ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറി പാടെ കത്തിനശിച്ചു. തലശ്ശേരി പൊന്ന്യം നായനാർ റോഡിലുള്ള പൊന്നമ്പത്ത് തറവാട് വീട്ടിലെ മുകൾ നിലയിലുള്ള കിടപ്പുമുറിയാണ് പാടെ കത്തിനശിച്ചത്. ചൊവ്വാഴ്ച രാത്രി 8:30-ഓടെയായിരുന്നു സംഭവം. മുറിയിലുണ്ടായിരുന്ന കട്ടിൽ, അലമാര, എസി ഉൾപ്പെടെ മുഴുവൻ ഉപകരണങ്ങളും തീപിടിച്ചു നശിച്ചു. ഏതാണ്ട് 2 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. തത്സമയം വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകൾ താഴെ ഹാളിൽ ടിവി പരിപാടി കാണുകയായിരുന്നു. ഈ സമയം പ്ലാസ്റ്റിക് കത്തി ഉരുകിയ മണം അനുഭവപ്പെട്ടു. ഇതോടെ ടിവി ഓഫാക്കി. അപ്പോൾ പൊട്ടിത്തെറി ശബ്ദം കേട്ടു. തുടർന്ന് വീട്ടിന് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് മുകളിൽ നിന്നും തീ ആളുന്നതും പുകയും ശ്രദ്ധയിൽപ്പെട്ടത്. ബഹളം വെച്ചതോടെ പരിസരവാസികൾ ഓടിയെത്തി. അവർ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തി. ഫയർഫോഴ്സിലും വിവരം നൽകി. നാട്ടുകാരും പിന്നീട് തലശ്ശേരിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സുമാണ് തീയണച്ചത്. ഓടിട്ട പഴയ തറവാട് വീടിന്റെ മുകളിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ചേർത്തെടുത്ത കിടപ്പുമുറിയാണ് കത്തി നശിച്ചത്. ഷോർട്ട് സർക്യൂട്ടാവാം കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കതിരൂർ പോലീസും സ്ഥലത്തെത്തി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.